നമസ്കാരം, ഞാൻ ഷൈൻ വൈദ്യർ. പ്രമേഹം എന്ന വിഷയം വളരെ ബഹുലമായ, വളരെ സങ്കീർണമായ വലിയൊരു മേഖല തന്നെയാണ്. അതിനെ വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഞാൻ പറയാം. അത് എവിടെ എവിടെ എത്തില്ല എന്ന് അറിയാം. ശാസ്ത്രലോകം അത്ര കണ്ട് അതിനെ വിവക്ഷിക്കുന്നത് കൊണ്ടും അത് വലിയൊരു ശാസ്ത്രമായതുകൊണ്ടും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഈ ദുരിതം അല്ലെങ്കിൽ പ്രമേഹമെന്ന അസുഖം ബാധിക്കുന്നതുകൊണ്ടുമാണ് അത് അത്ര കണ്ട് ബഹുലപ്പെട്ടതും. എന്താണ് പ്രമേഹം? അല്ലെ, പ്രമേഹം എന്നാൽ എന്താണ്? നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജം ദഹനാനന്തരം അല്ലെങ്കിൽ ദഹിച്ചതിന് ശേഷം ഗ്ലൂക്കോസായി രൂപാന്തരപ്പെടുന്നു. ഈ ഗ്ലൂക്കോസിൽ നിന്നാണ് നമ്മുടെ ശരീരം ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഊർജം ഉൽപ്പാദിപ്പിക്കുമ്പോഴോ ഗ്ലൂക്കോസ് ഫലപ്രദമായി ശരീരത്തിൽ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ ഇൻസുലിൻ എന്ന ഹോർമോൺ ആവശ്യമാണ്. അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥിയാണ് ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ശരീരം വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതെ വരികയോ അല്ലെങ്കിൽ ഇൻസുലിൻ വേണ്ടത്ര രീതിയിൽ പ്രവർത്തിക്കാതെ വരികയോ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രമേഹം എന്ന അസുഖം പിടിപെടുന്നത്. ഇതിനെയാണ് നാം പ്രമേഹം എന്ന് പറയപ്പെടുന്നത്. ഇത് രക്തത്തിൽ തുടർച്ചയായി ഉയർന്ന അളവിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്ന ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഈ പ്രമേഹത്തെ രണ്ട് തരത്തിൽ നമുക്ക് രണ്ട് ടൈപ്പ് പ്രമേഹങ്ങളുണ്ട്. അത് ഒന്ന് പ്രധാനമായി ടൈപ്പ് വൺ എന്നും ടൈപ്പ് ടു എന്നുമാണ് ഇതിനെ അറിയപ്പെടുന്നത്. പ്രമേഹ രോഗിയിൽ വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുപോലെ കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമൊക്കെ ഈ അവസ്ഥ കൂടുതലും കണ്ടുവരുന്നു. ഇത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ നശിക്കുമ്പോഴാണ് ടൈപ്പ് വൺ പ്രമേഹം ഉണ്ടാകുന്നത്. ഇക്കൂട്ടർ സാധാരണ ജീവിതം നയിക്കാൻ ദിവസവും ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ടൈപ്പ് വണ്ണ് ആണ് ഈ ഞാൻ ഈ മുൻ പറഞ്ഞിട്ടുള്ള രൂപത്തിലോട് കൂടിയിട്ടുള്ള പ്രമേഹങ്ങൾ കണ്ടുവരുന്നത്. ടൈപ്പ് ടു പ്രമേഹം എന്നാൽ പ്രമേഹം ഉണ്ടാകാൻ സാധ്യത പൊതുവെ മുതിർന്നവർക്കാണ്. ഇക്കൂട്ടരിലെ ഇക്കൂട്ടരിലെ ഈ പാൻക്രിയാസിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ വിനിയോഗിക്കാൻ കഴിയാതെ വരുന്നു. മാത്രമല്ല ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ അളവും താരതമ്യേന കുറഞ്ഞിരിക്കുന്നു. പ്രമേഹ രോഗികളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പേരും ടൈപ്പ് ടു പ്രമേഹം ഉള്ളവരാണ്. പ്രമേഹ രോഗം പാരമ്പര്യമായി നമ്മുടെ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ ഒക്കെ ഉണ്ടെങ്കിൽ, അത് പാരമ്പര്യമായി അമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ പാരമ്പര്യമായി നമ്മൾക്കും അത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ജനിതകപരമായ ഘടനയിൽ വരുന്ന രീതികളാണ്. അത് അത്തരത്തിലുള്ള ആളുകൾ പ്രമേഹത്തിൻ്റെ ഒരു പ്രാരംഭ ദശയിൽ തന്നെ ഒരു ലക്ഷണമോ ഇങ്ങനെ പുറത്ത് കാണണമെന്നില്ല. അതിനാൽ അച്ഛനമ്മമാർ പ്രമേഹ രോഗികളാണെങ്കിൽ അവർ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ, വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലെങ്കിലും രക്തത്തിലെ ഈ ഗ്ലൂക്കോസിനെ ഒന്ന് പരിശോധിക്കണം. പെട്ടെന്നുള്ള ക്ഷീണം, ശരീര ശോഷിപ്പ്, അമിതമായ ദാഹം, വിശപ്പ്, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കൂടുക, അതേപോലെ തൊണ്ട വരൾച്ച ഉണ്ടാകുക, കണ്ണിന് ചിലപ്പോൾ കാഴ്ചക്കുറവ് അനുഭവപ്പെടുക, കൈകാലുകളിൽ തരിപ്പ് വേദനയും അനുഭവപ്പെടുക, അതുപോലെ മുറിവ് ഉണങ്ങാൻ താമസം നേരിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ, അതേപോലെ തന്നെ ജനനേന്ദ്രിയ ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുക, അങ്ങനെ നിരവധി രോഗലക്ഷണങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ പ്രമേഹവുമായി ബന്ധപ്പെട്ടിട്ട് വരാം. തുടരെ തുടരെയുള്ള വയറുവേദന ഒക്കെ ഇതിനൊക്കെ കാരണങ്ങളാണ്. ഇങ്ങനെ ലക്ഷണങ്ങൾ ചിലത് കണ്ടാൽ പ്രമേഹമുണ്ട് എന്നുള്ളത് നമ്മൾ സംശയിക്കണം. ഇതൊക്കെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഇതിനെ സംബന്ധിച്ച് സംശയങ്ങളുണ്ട് എങ്കിൽ ഒരു നിരീക്ഷണത്തിൽ വെക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ കുടുംബ പാരമ്പര്യത്തിൽ പ്രമേഹത്തിന് കാരണമാകുന്നത് അത് നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന് ഏത് തരം സ്വഭാവ സവിശേഷതകളാണോ നാം സ്വീകരിക്കുന്നത് എന്ന് നിർണ്ണയിക്കുന്നത് ജീനുകളാണല്ലോ. നമ്മൾക്കുണ്ടാകുന്ന ആ ജീനുകളിൽ അച്ഛൻ്റെ വലിയ പാദങ്ങളോ അല്ലെങ്കിൽ അച്ഛൻ്റെ കാൽപാദങ്ങൾ, അമ്മയുടെ നീലക്കണ്ണുകൾ, അല്ലെങ്കിൽ അമ്മയുടെ ചുണ്ടുകൾ, അമ്മയുടെ ചെവികൾ, അല്ലെ അച്ഛൻ്റെ ചെവി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് നമ്മെല്ലാം കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ലഭിക്കുമ്പോൾ നമ്മൾ പറയും, ചെറിയ പുതിയ കുട്ടികൾ ജനിച്ച് ഒരു വയസ്സ് അല്ലെ ഒക്കെ ആകുമ്പോൾ അച്ഛൻ്റെ കണ്ണ് അമ്മയുടെ മൂക്ക് പോലെയാണ് എന്നൊക്കെ നാം പറയാറുണ്ട്. ഇതെല്ലാം ഈ ജീനുകളിലൂടെയാണ് ഇതുപോലെയാണ് നമ്മൾക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ ജീനുകൾ മാതാപിതാക്കളുടെ പ്രമേഹ രോഗ സാധ്യതകൾ ഉള്ള ജീനുകൾ എന്ത് ചെയ്യും, ഈ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നതും അത് തന്നെയാണ്. ഇത് സത്യത്തിൽ പ്രമേഹത്തിനുള്ള സാധ്യതകൾ മാത്രമേ പകർന്നു കൊടുക്കുന്നുള്ളൂ, പ്രമേഹം പകർന്നു കൊടുക്കുന്നില്ല. പാൻക്രിയാസിലെ ഇൻസുലിൻ കോശങ്ങൾ പരാജയം സംഭവിക്കുമ്പോഴാണ് പ്രമേഹം പൂർണ്ണാവസ്ഥയിൽ പുറത്തു വരുന്നത്. അച്ഛന് പ്രമേഹമുണ്ടെങ്കിൽ കുഞ്ഞിന് രോഗം പിടിപെടാനുള്ള സാധ്യത ഇരുപതിൽ ഒന്നും അമ്മയാണെങ്കിൽ അമ്പതിൽ ഒന്നുമാണ്. അതിനാൽ പാരമ്പര്യം ഒരു പ്രമേഹ രോഗ നിർണയത്തിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അത് ആചാര്യന്മാരെല്ലാം പറഞ്ഞിട്ട് ആ ചരകാചാര്യനടക്കം ഇത്തരത്തിലുള്ള ഈ ഒരു പ്രമേഹ രോഗത്തെ, മധുമേഹത്തെ ഇങ്ങനെ വിവക്ഷിച്ചിട്ടുള്ളതുമാണ്. നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്ക് ഒരാൾക്ക് ഇപ്പം നമ്മൾക്ക് പ്രമേഹമുണ്ട് എങ്കിൽ അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബാംഗങ്ങളിലുള്ള ആളുകളെല്ലാം ഒരു പ്രമേഹ രോഗത്തിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലുകൾ എടുക്കുന്നത് നന്നായിരിക്കും. മുൻകരുതലുകൾ എടുക്കുന്നത് പ്രമേഹം വരാതെ ഇരിക്കുന്നത് അല്ലെ വരുന്നത് തടയാൻ നമുക്കൊരു പരിധിവരെ സഹായിക്കും. ആരോഗ്യ നിയമങ്ങളായിട്ടുള്ള കർശന നിയമങ്ങൾ നമ്മൾ പാലിക്കണം. പ്രമേഹം വരാതിരിക്കുന്നതിനുള്ള ഒരു പ്രതിരോധ മാർഗം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് സമീകൃത ആഹാരങ്ങൾ കഴിച്ച് ശീലിക്കുക. അതുപോലെ തന്നെ അമിതവണ്ണം ഉണ്ടാകുന്ന അത് ഒഴിവാക്കുക. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. മാനസിക പിരിമുറുക്കത്തിന് ഇടം കൊടുക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും നാം ചെയ്യാൻ പാടുള്ളതല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വേഗത്തിൽ നമ്മുടെ പ്രമേഹ രോഗത്തെ ഉണ്ടാക്കുവാൻ അത് വഴിതെളിക്കുകയുള്ളൂ. തന്നെയുമല്ല, നമ്മൾ ഇത്തരത്തിലുള്ള പരമ്പരാഗത കുടുംബത്തിലെ ഒരു പ്രമേഹമുള്ള ആളാണെങ്കിൽ അത് നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രക്തം, മൂത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട ഇടപെട്ടൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും, പ്രമേഹ രോഗമുണ്ടോ എന്താണ് എന്നുള്ളത്. പ്രമേഹത്തിൻ്റെ നമ്മൾക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രമേഹം ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാവുന്ന ഒരു രോഗമല്ല. ചില പ്രമേഹങ്ങൾ മാറുന്നുണ്ട്, പക്ഷേ എല്ലാ പ്രമേഹങ്ങളും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതല്ല. അതിൽ ഏറ്റവും പ്രധാനം രോഗനിയന്ത്രണമാണ്. പ്രമേഹ ചികിത്സയുടെ ലക്ഷ്യം തന്നെ ഈ നിയന്ത്രണമാണ്. ഈ പ്രമേഹത്തിൽ ഒരാൾക്ക് ചികിത്സ ചെയ്യാമെന്ന് പറയുന്നത് ഈ ചികിത്സയുടെ ഒരു നിയന്ത്രണമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ചുരുക്കത്തിൽ ഈ പ്രമേഹ ചികിത്സ എന്ന് പറയുന്നത് ഒരു നിയന്ത്രണമാണ് നമ്മുടെ ജീവിത രീതികളിലും മറ്റുമൊക്കെയുള്ള. ഡോക്ടറുടെ മരുന്നിൻ്റെയോ അല്ലെങ്കിൽ സഹായത്താലോ മാത്രം നമുക്ക് എന്ത് പറ്റില്ല, രോഗനിയന്ത്രണം പറ്റില്ല, നിയന്ത്രിക്കാനാവില്ല. ഇതിന് രോഗി തന്നെ മനസ്സിരുത്തണം. ചിട്ടയായ ജീവിതക്രമം, ചിട്ടയായ ഭക്ഷണ നിയന്ത്രണം, വ്യായാമം, ഇങ്ങനെ ഇതെല്ലാം കൊണ്ട് മാത്രമേ പ്രമേഹത്തെ നമ്മൾക്ക് നിയന്ത്രി കാര്യമായി നിയന്ത്രിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് രോഗിയുടെ മനസ്സ് തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാവണം. പ്രമേഹത്തിന് വിവിധ കാരണങ്ങളാണ് നാം കാണേണ്ടത്. പ്രമേഹമെന്ന രോഗം വരുന്നത് പ്രധാനമായി നമ്മുടെ ശരീരത്തിലുള്ള മേധസ്സുകളെയും അല്ല മൂത്രകഫങ്ങളെയൊക്കെ വർദ്ധിപ്പിക്കുകയും അന്നപാന ക്രിയകൾ, നമ്മുടെ ഭക്ഷണ രീതികളിലുള്ള രീതികളും ഒക്കെ വർദ്ധിപ്പിക്കുവാനുള്ള കാരണങ്ങളാണ്. പ്രത്യേകിച്ച് മദ്യം, മാംസം അല്ലെങ്കിൽ കരിമ്പ്, ശർക്കര, പാല് ഇവയൊക്കെ ധാരാളമായി കഴിക്കുന്ന ആളുകൾക്ക് പ്രമേഹത്തിൻ്റെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എ സി റൂമുകളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, വ്യായാമം തീരെ ചെയ്യാത്ത ആളുകൾ, ഇതെല്ലാം മധുരം അതി അധികമായിട്ട് കഴിക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാം പ്രമേഹം വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഗർഭനിരോധന ഗുളികകൾ, അതുപോലെ തന്നെ മറ്റ് സ്റ്റീറോയിഡുകൾ, ഇങ്ങനെ ഗർഭനിരോധന ഗുളികകളൊക്കെ കഴിക്കുന്ന ആളുകൾ, ഇൻസുലിൻ എടുക്കുന്ന പ്രമേഹ രോഗികൾ ഒക്കെ നമ്മൾക്ക് നിരവധി ആളുകളെ കാണാൻ പറ്റും. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ പ്രമേഹത്തിൻ്റെ സാധ്യത കൂടുതലാണ്. അവർക്കൊക്കെ ഈ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പാൻക്രിയാസിൽ നിന്നുള്ള ഈ ഗ്ലൂക്കോജൻ എന്ന് പറയുന്ന ഇതിൻ്റെ പ്രവർത്തനം കുറയുകയും ഒക്കെ അതിന് സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഗർഭനിരോധന ഗുളികകൾ, സ്റ്റീറോയിഡുകൾ, ആൻറ്റിബയോട്ടിക്സുകൾ, ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ കഴിവതും നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. നാടൻ നാട്ടുവൈദ്യങ്ങളും നാടൻ പ്രതിവിധികളും ഒക്കെയാണ് കാര്യമായി ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾക്ക് പല അസുഖങ്ങൾക്കും പെട്ടെന്ന് പോയി ഈ അലോപ്പതി മരുന്നുകൾ കഴിക്കുന്ന ആളുകളെ നമ്മൾക്ക് അറിയാൻ പറ്റും, ചെറിയ അസുഖങ്ങൾക്ക് പോലും. ഇതെല്ലാം മാരകമായ മനുഷ്യ ശരീരത്തിൽ മാരകമായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ലിവറ്, കിഡ്നി ഇങ്ങനെയുള്ള അവയവങ്ങളെയൊക്കെ ഗുരുതരമായി ബാധിക്കുന്ന അസുഖങ്ങളെ ഉണ്ടാക്കും. അത് പ്രമേഹത്തിനും സാധ്യത തെളിയിക്കുന്നതാണ്.
പ്രമേഹ രോഗത്തിൻ്റെ നിയന്ത്രണാവസ്ഥ പലപ്പോഴും താളം തെറ്റുന്നത് ആ രോഗിയുടെ ശാരീരിക അവസ്ഥകളെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും. ഒന്ന്, പാൻക്രിയാസ് പ്രവർത്തനത്തിൻ്റെ തകരാറുകളും അതോടൊപ്പം തന്നെ അവരുടെ മാനസിക പിരിമുറുക്കങ്ങളും ഭക്ഷണ രീതികളും എല്ലാം ഈ പ്രമേഹത്തിൻ്റെ നിലയെ മാറ്റപ്പെടുത്തുവാൻ എപ്പോഴും സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ ശാരീരികമായി ഉള്ള കാര്യങ്ങളും ഭക്ഷണ രീതിയിലുള്ള കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതും, ശരീരത്തിന് ഏൽക്കുന്ന ആഘാതങ്ങൾ അല്ലെങ്കിൽ വിവിധ അസുഖങ്ങളിലേക്ക്, പനി അങ്ങനെയുള്ള പ്രത്യേക അസുഖങ്ങളെല്ലാം വരുമ്പോൾ പ്രത്യേകിച്ച് ഷുഗറിൻ്റെ നില പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതാണ്. മറ്റസുഖങ്ങൾ വരുന്ന സമയത്തും ഇതുപോലെ ഷുഗർ കുറഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആ തരത്തിലുള്ള അസുഖമുള്ള ആളുകളും ഈ ഷുഗറിൻ്റെ നില എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ആഹാര രീതികൾ കാരണവും ഇത്തരത്തിലുള്ള ഷുഗർ വർദ്ധിക്കുകയും ചെയ്യും. അത് ആഹാരം കുറഞ്ഞ് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് താഴേക്ക് വരികയും ചെയ്യും. ഇത്തരത്തിലുള്ള പല രീതികളും പ്രമേഹ രോഗികളിൽ ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ പ്രമേഹ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ വിവിധ നാട്ടുവൈദ്യത്തിൽ വിവിധ പ്രയോഗങ്ങൾ നിരവധിയുണ്ട്. പക്ഷേ ചില പ്രയോഗങ്ങൾ ഞാൻ പറയാം.
നെല്ലിക്ക നീര് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് രണ്ട് നേരം കഴിക്കുക. അതുപോലെ തന്നെ ത്രിഫലത്തോട് ദേവതാരം, ത്രിഫലത്തോട് എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ത്രിഫലത്തോട്, ദേവതാരം, മുത്തങ്ങ, ഇത് മൂന്നും കൂടി കഷായം വെച്ച് കരിഞ്ജീരകം മേമ്പൊടി ചേർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ത്രിഫലത്തോട് പൊടിച്ച് ജീരകവെള്ളത്തിൽ കഴിക്കുന്നതും നല്ലതാണ്. ചിറ്റമൃതിൻ്റെ നീര്, ആ ചിറ്റമൃതിൻ്റെ നീരും അതിൻ്റെ നാരും മൊരിയും കളഞ്ഞിട്ട് ചതച്ച് നീരെടുക്കണം. ആ നീരും കടുക്കയുടെ പൊടി ചേർത്ത് കഴിക്കുന്നതും ശരീരത്തിൻ്റെ പ്രമേഹത്തെ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. നിരവധി മരുന്നുകൾ ഉണ്ട്. അതെല്ലാം പ്രയോഗിക്കേണ്ട രീതിയിൽ നിരവധി കഷായങ്ങൾ, അങ്ങനെയുള്ള നിരവധി മരുന്നുകളാണ്. ഓരോ നാട്ടുവൈദ്യത്തിലും ഓരോ അറിവുകളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നെല്ലിക്കയുടെ നീര്, ചിറ്റമൃതിൻ്റെ നീര്, മഞ്ഞളിൻ്റെ നീര്, ഇത് മൂന്നും കൂടി എടുത്ത് കൊടുക്കുന്നതും പ്രമേഹ രോഗത്തിന് നല്ലൊരു ഔഷധമാണ്. അതുപോലെ തന്നെ തൊട്ടാവാടി സമൂലം തിളപ്പിച്ച് കഷായമാക്കി കഴിക്കുന്നതും പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മുടെ പറമ്പിലുള്ള പ്ലാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇലയുടെ ഞെട്ടി തിളപ്പിച്ച് കുടിക്കുന്നതും പ്രമേഹ രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തെങ്ങിൻ്റെ വേര്, താഴോട്ട് പോയിട്ടുള്ള തെങ്ങിൻ്റെ വേരെടുത്ത് തിളപ്പിച്ച് കുടിക്കുന്നതും പ്രമേഹ രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇങ്ങനെ നിരവധി മരുന്നുകൾ നാട്ടുവൈദ്യത്തിലുണ്ട്, പ്രയോഗിക്കാവുന്നതുമാണ്. പ്രത്യേകിച്ച് ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ഭക്ഷണ രീതിയിൽ നല്ലപോലെ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായി എക്സസൈസ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ഷുഗർ കുറയുന്ന ആളുകൾ കൂടെ എപ്പോഴും എന്തെങ്കിലും മധുര കാര്യങ്ങളായിട്ട് ഷുഗർ വർദ്ധിപ്പിക്കാനുള്ള വസ്തുക്കൾ കരുതിയിരിക്കേണ്ടതാണ്. ഇങ്ങനെ വേരിയേഷൻസ് ഷുഗറും കൂടിയും കുറഞ്ഞും നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ജലം, അതുപോലെ തന്നെ തീ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് പോവാതിരിക്കുക. പ്രത്യേകിച്ച് സ്റ്റെപ്പുകൾ ഒക്കെ ഇറങ്ങുമ്പോൾ അവർ ഒരാളുടെ സഹായം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഒരാളുടെ സഹായം ആവശ്യപ്പെടുക. അത് അതുപോലെ തന്നെ അമിതമായി വെയിൽ കൊള്ളാതിരിക്കുക, അമിതമായി ഒരേ സമയത്ത് കൂടുതലായി ജോലി ചെയ്യാതിരിക്കുക. ഇതെല്ലാം ഷുഗർ പെട്ടെന്ന് താഴ്ന്നു പോകാനുള്ള ഇടവരുത്തുന്നതാണ്.
പ്രമേഹ രോഗത്തിലെ പ്രമേഹം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് ഈ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തനം സുഗമമല്ലാത്ത രീതിയിൽ ആവുന്നതും, അല്ലെങ്കിൽ ഒരു സമയത്ത് കൂടുതലായിട്ട് പുറപ്പെടുകയും ചില സമയങ്ങളിൽ വളരെ തീരെ ഇല്ലാതാക്കുകയും അവിടെ നിന്നും ഗ്ലൂക്കോസ് കൂടുതലായിട്ട് പുറപ്പെടുകയും ചെയ്യുന്ന ഒരു രക്തത്തിൽ മാറുന്ന അവസ്ഥയാണ് ഒരു ബാലൻസിങ് ഇല്ലാത്ത രീതി ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രോഗികൾ പ്രമേഹത്തിൻ്റെ വേരിയേഷൻസ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ വളരെയധികം സശ്രദ്ധം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും അതിനെ ടെസ്റ്റുകൾ നടത്തേണ്ടതാണ്, അല്ലെങ്കിൽ അതിനെ നിർണ്ണയിക്കേണ്ടതാണ് ഷുഗറിൻ്റെ നില എത്രയുണ്ട് എന്നുള്ളത്. അതിനനുസരിച്ചുള്ള ഭക്ഷണ രീതികൾ, വ്യായാമ മുറകൾ ഇങ്ങനെയുള്ളത് ചെയ്യണം. ഷുഗർ പെട്ടെന്ന് കുറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം, അതേപോലെ തന്നെ ജലം
ത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.
പ്രമേഹ രോഗം ബാധിച്ച ആളുകൾ മിക്കപ്പോഴും നല്ല മാനസിക പിരിമുറുക്കത്തോടെ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർ കൂടുതലായും മാനസിക പിരിമുറുക്കം കുറയ്ക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യേണ്ടത്. അതിനുവേണ്ടി അവർക്ക് വ്യായാമം സ്വീകരിക്കാം, യോഗ രീതികൾ സ്വീകരിക്കാം, ചില ആധ്യാത്മികപരമായ രീതികളിലേക്ക് സ്വീകരിക്കാം. അതെല്ലാം അവരുടെ മാനസിക മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാം. ഇതെല്ലാം മാനസിക സംഘർഷം കുറയ്ക്കുന്നതാണ്. ഇത് ഈ മാനസിക സംഘർഷം ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ പ്രായമുള്ളവരെയും ഒരേപോലെ ബാധിക്കുന്ന ഒന്നാണ്. ഇത് മൂലം പ്രമേഹ രോഗികളിലെ രക്തത്തിലെ ഈ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ട് നേരിടും. അപ്പോൾ അവരുടെ പിരിമുറുക്കം വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് അതിന് വളരെ ഗൗരവം നാം കണക്കാക്കേണ്ടതുണ്ട്. പിരിമുറുക്കത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരുമായി അത് ഈ അസുഖം വന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന അവസ്ഥ, അതുമായി ഈ അസുഖവുമായി നാം പൊരുത്തപ്പെടേണ്ടതാണ് വേഗത്തിൽ. അത് മാനസിക പിരിമുറുക്കം കൂടുന്തോറും ഈ അസുഖം വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ നാഡീഞരമ്പുകളെയൊക്കെ ബാധിക്കാനുള്ള അവസ്ഥ കൂടുതലായിട്ട് വരും. അപ്പോൾ അവർക്ക് ഒരു പിരിമുറുക്കം കുറയാൻ ഒരു റിലാക്സേഷൻ തെറാപ്പി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ മന മാനസികമായ പിരിമുറുക്കം കുറയ്ക്കുവാൻ വേണ്ടിയുള്ള എല്ലാവിധ പ്രൊമോട്ടിങ്ങും അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇടപെടലുകളും ഒക്കെ അവരെ ആ രീതിയിൽ പ്രമേഹം വലിയൊരു സംഭവമാക്കാതെ അവർക്ക് മാനസികമായ പിരിമുറുക്കം കുറയ്ക്കാനുള്ള അവസ്ഥകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും ശരീരം അയ്യോ മെലിഞ്ഞോ, എന്താണ് നിങ്ങൾക്ക് മാരകമായ ഒരു രോഗമുണ്ടോ എന്നുള്ളതിനെ പറ്റിയൊക്കെ ചിന്തിക്കാറുണ്ട്. അതല്ല, ഇത് ഈ ഇത്തരത്തിലുള്ള അസുഖം വന്നാൽ അതിന് വേണ്ട പ്രതിരോധങ്ങൾ എന്തെല്ലാം തീർക്കണം എന്നുള്ളത് പറഞ്ഞ് നാം ബോധവൽക്കരിക്കുകയാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. പ്രമേഹ രോഗികൾക്ക് ഒരു ഗൃഹചികിത്സ എന്ന രീതിയിൽ രാവിലെ മുതൽ ചെയ്യേണ്ട കാര്യങ്ങൾ, രാവിലെ പ്രഭാതകർമ്മത്തിന് ശേഷം നല്ലതുപോലെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്ത് ശരീരം നല്ലപോലെ വിയർ വിയർത്ത് വിയർക്കണം. രാവിലെയും വൈകുന്നേരം എക്സസൈസ് ചെയ്താൽ നന്നായി. രണ്ടാമത് അവരുടെ ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വരുത്തണം. പ്രമേഹത്തിന് തക്ക രീതിയിലുള്ള രാവിലെ നെല്ലിക്കയും മഞ്ഞളും കൂടി ജ്യൂസ് അടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തൊട്ടാവാടി തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. തെങ്ങിൻ്റെ വേര് തിളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ചെറുനാരങ്ങ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. തേൻ നല്ല തേൻ, കാട്ടുതേൻ തന്നെ ആയിരിക്കണം. തേനിൻ്റെ ശുചിത്വം പാലിക്കണം. തേൻ നല്ല തേനാണോ എന്നുള്ളത് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ മോര് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തിൽ ഗോതമ്പ് അത്തരത്തിലുള്ള ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇനി ചോറ് കഴിക്കുകയാണെങ്കിൽ നവര അരിയോ കവറിങ്ങോട് കൂടിയ നെല്ലിൻ്റെ നെല്ല് പൊളിച്ചിട്ടുള്ള അരി കവറിങ്ങോട് കൂടിയ ധാന്യമോ വേവിച്ച് കഴിക്കാം. അങ്ങനെ വേണമെങ്കിൽ കഴിക്കാവുന്നത് നല്ലതാണ്. കൂടുതലും സലാഡുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പച്ചക്കറികൾ ക്യാരറ്റ് ക്യാരറ്റ് ബീറ്റ്റൂട്ട്, കോവയ്ക്ക, കോവയുടെ ഇല ഒക്കെ വേണമെങ്കിൽ അതങ്ങനെ അരിഞ്ഞിട്ടിട്ട് സലാഡ് പോലെ ഇട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നാക്കി വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് വൈകുന്നേരത്തെ ഭക്ഷണത്തിന് പകരം കക്കരിക്കയൊക്കെ ഇട്ട് നന്നാക്കി ചവച്ച് ഉമിനീര് കൊണ്ട് നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. നിരവധി മരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റും. ഞാവലിൻ്റെ കുരു വേണമെങ്കിൽ പൊടിച്ച് ഉണക്കി പൊടിച്ച് അത് പൊടിയാക്കി വെച്ച് കാപ്പി പോലെ തിളപ്പിച്ച് കുടിക്കുന്നതും ഷുഗർ രോഗികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. അങ്ങനെ നിരവധി മരുന്നുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഓരോ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് അത് കഴിക്കേണ്ടത്. പക്ഷേ ഇത് സാധാരണ എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇല്ലെങ്കിൽ കഥകതിരാതി കഷായം എന്ന് പറയുന്ന ഒരു കഷായം ഷുഗർ കൂടുതലാണെങ്കിൽ മാത്രമേ അത് കഴിക്കേണ്ടുള്ളൂ. നോർമൽ സ്റ്റേജിലാണെങ്കിൽ വേണ്ട. കഥകതിരാതി കഷായവും ചന്ദ്രപ്രഭ ഗുളികയും ചേർത്തിട്ട് രാവിലെയും വൈകുന്നേരം കഴിക്കുന്നത് നന്നായിരിക്കും. ഇനി അതല്ല എങ്കിൽ നേരിട്ടുള്ള ഒരു വൈദ്യൻ്റെ അഡ്വൈസ് സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ഇത്രയും ഗൃഹവൈദ്യം എന്നുള്ള നിലയിൽ ചെയ്യേണ്ടതാണ്. കയ്പാമൃതം എന്ന് പറയുന്ന ചെടിയുടെ തണ്ട് ചതച്ച് വെള്ളത്തിലിട്ട് തലേദിവസം വെച്ച് പിറ്റേ ദിവസം രാവിലെ കഴി കുടിക്കുകയാണെങ്കിൽ അത് ഷുഗർ കുറയും തീർച്ചയാണ്. അതുപോലെ തന്നെ സാധാ നമ്മുടെ ചിറ്റമൃത് എന്ന് പറയുന്ന അമൃത്, അമൃതിൻ്റെ തണ്ടും അതിൻ്റെ നാരും മൊരിയും, അതിൻ്റെ പുറത്തൊരു കട്ടി കുറഞ്ഞൊരു തൊലിയുണ്ട്, അതൊന്ന് പിരിച്ച് കളഞ്ഞാൽ ആ തൊലി പോകും, ഒരു പാട പോലെയുള്ള തൊലി. അതാണ് ആ മൊരി കളയുക എന്ന് പറയുന്നത്. അത് കളഞ്ഞിട്ട് വേണം ചതച്ചിട്ട് തലേദിവസം വെള്ളത്തിലിടാൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഉപയോഗിച്ചാൽ വെള്ളം ആ വെള്ളം ചതച്ച് നന്നാക്കി ഞെരടി ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഷുഗർ കുറയും. നല്ല ഒരു ഔഷധം തന്നെയാണ് ചിറ്റ അമൃത് എന്ന് പറയുന്നത്. അത് കാട്ടമൃതിന് കാട്ടിലുള്ളതിന് കുറച്ചുകൂടെ ഗുണം കൂടും. നമ്മൾ അതിന് പകരം ചിറ്റമൃത് നാട്ടിലുള്ള സാധാ അമൃത് ഉപയോഗിക്കുന്നു.
പ്രമേഹത്തെ ചർച്ച ചെയ്യുമ്പോൾ പ്രമേഹ രോഗത്തിന് കീഴ്പ്പെടുന്ന വളരെ വേഗത്തിലുണ്ടാകുന്ന ഒരു അസുഖം തന്നെയാണ് ഹൃദ്രോഗവും. പ്രമേഹവും ഹൃദ്രോഗവും നമ്മളെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അസുഖമാണ്. ഹൃദയാഘാതം ഈ പ്രമേഹ രോഗികളിൽ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നതാണ്. മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അസുഖം കൂട്ടുന്നതാണ്. ഈ പ്രമേഹം ഹൃദ്രോഗത്തിന് കാരണമാകുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ കുറവ് കൊണ്ടാണ് പ്രമേഹം ഉണ്ടാകുന്നതെന്ന്. ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ അപര്യാപ്തതയായ ആകെ ഉണ്ടായതുകൊണ്ട് രക്തത്തിൽ കുമിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസുകൾ ഗ്ലൂക്കോസും അല്ലെങ്കിൽ കൊഴുപ്പ് കണികകളുമാണ് ഹൃദ്രോഗത്തിന് പ്രധാന കാരണക്കാർ. രക്തത്തിൽ ക്രമാതീതമായി അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കണികകൾ, അതായത് കൊഴുപ്പുകൾ ഹൃദയത്തിലും കണ്ണ്, വൃക്ക, നാഡി
നാഡീ വ്യൂഹങ്ങൾ, ധമനികൾ എന്നീ ഇതര ഭാഗങ്ങളിലും പല ഘടനാ പരിവർത്തനങ്ങളും സൃഷ്ടിക്കുന്നു. കോശങ്ങളുടെ ക്രമരഹിതമായ വളർച്ചയും കട്ടികൂടലും ധമനികളെ തകരാറിലാക്കുന്നു. രക്തക്കുഴലുകളുടെ നമ്മുടെ ആന്തരിക പാളികളിൽ കൊഴുപ്പ് കണികകൾ അടിഞ്ഞുകൂടുന്നത് മൂലം അവയുടെ ദ്വാരം ചെറുതാകുന്നു. അപ്പോൾ പ്രാണൻ്റെ നിലനിൽപ്പിനായി പ്രാണവായുവും അല്ലെങ്കിൽ പോഷക പദാർത്ഥങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ധമനികൾ കേൾക്കുന്ന പരിക്കുകൾ ഗുരുതരമായ ഭവിഷ്യത്തുകൾ നമുക്ക് സൃഷ്ടിക്കും. ഇത് ഹൃദയപേശികളെ പരിപോഷിപ്പിക്കുന്ന കൊറോണയ ധമനികളുടെ ദ്വാരമടഞ്ഞാൽ രക്തസഞ്ചാരം നിലയ്ക്കും. അപ്പോൾ ഈ ഇതുമൂലം പ്രാണവായു ലഭിക്കാതെ ശ്വാസം മുട്ടി അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പേശികൾ ഒന്നൊന്നായി നിർജീവമാകും. ഇതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഈ പ്രമേഹ രോഗികൾ ഹൃദ്രോഗം ബാധിച്ച് മരണപ്പെടുന്നത്. പ്രമേഹ രോഗത്തിൽ പാദരക്ഷ സംരക്ഷണത്തിന് അല്ലെ പാദരക്ഷയ്ക്ക് വളരെ പ്രധാന പങ്കുണ്ട്. പ്രധാനമായും നമ്മൾക്ക് ഈ പ്രമേഹക്കാരുടെ കാലുകൾക്ക് ആണ് ആദ്യമായി ചിലപ്പോൾ അസുഖം ബാധിക്കുന്നത്. അവർക്ക് ഈ രക്തപ്രവാഹത്തിൽ പ്രശ്നങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ നാഡികളുടെ പ്രവർത്തന വൈകല്യം, അണുബാധ, പാദരക്ഷകൾ ഉപയോഗിക്കുന്നതിൽ പ്രശ്നങ്ങൾ, അശ്രദ്ധ മൂലമുണ്ടാകുന്ന മുറിവ്, ചതവ്, പരിക്കുകളൊക്കെ നമുക്ക് ഈ പ്രമേഹ രോഗികളിൽ ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു സങ്കീർണം ഗുരുതരമായ ഒരു പ്രശ്നമാണ്, സങ്കീർണമായ ഒരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് പാദത്തിന് വളരെ പാദ സംരക്ഷണത്തിൽ നാം വളരെ പ്രധാന പങ്ക് കൊടുക്കണം. അതിന് വളരെ ശ്രദ്ധ നാം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത്തരത്തിലുള്ള മുറിവുകൾ ഇല്ലാതെ ശ്രദ്ധിക്കുക, പാദത്തിലൂടെ അണുപ്രസരണം ഒന്നും വരാതെ ശ്രദ്ധിക്കുക. പിന്നെ കാലുകളിൽ സംവേദനക്ഷമത അല്ലെ രക്തസഞ്ചാരത്തിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ആ രീതിയിൽ അതിൽ നല്ലപോലെ മസാജ് ചെയ്യുന്ന രീതികളൊക്കെ അവലംബിക്കാം. ഇതിൽ കാലക്രമേണ അവരുടെ രക്ത ഓട്ടത്തെ അത് തടസ്സപ്പെടുന്നതുകൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. അപ്പോൾ അത്തരത്തിലുള്ള നല്ല രീതിയിൽ കാലുകൾ കാലുകൾ വൃത്തിയായി സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അവരുടെ നഖങ്ങൾ വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാദങ്ങൾ വൃത്തിയായി കഴുകി സൂക്ഷിക്കേണ്ടതാണ്. ശരീരത്തിന് പ്രത്യേകിച്ച് കാലിന് ഇണങ്ങുന്നതായ മുറിവുകൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചെരുപ്പുകളെ അവരുപയോഗിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള പാദരക്ഷയിൽ വളരെ പ്രധാനം പ്രധാനം ചെയ്യേണ്ടതാണ്. ഈ പ്രമേഹം ബോർഡർ ലെവലിലെത്തിയാൽ കഴിവതും മരുന്നുകളില്ലാതെ തന്നെ അധികം നല്ലപോലെ ശരീരം എക്സസൈസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഭക്ഷണ നിയന്ത്രണം വരുത്തിയാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റും. അതുതന്നെ അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കം കുറയ്ക്കുകയും വേണം. ഈ സമയങ്ങളിൽ വേണേൽ ത്രിഫല ചൂർണം വേണമെങ്കിൽ രണ്ട് നേരം കഴിക്കുക. നല്ല മോര് കൊണ്ടുള്ളതും അതുപോലെ തന്നെ പുളി അടങ്ങിയിട്ടുള്ളതായ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നതും ഭക്ഷണങ്ങൾ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക് ഇതുപോലുള്ള സാധനങ്ങൾ ഭക്ഷണത്തിൽ അമിതമായി ചേർക്കുന്നതും അല്ലെങ്കിൽ ആവശ്യത്തിന് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കുന്നതും നല്ലതാണ്. ഭക്ഷണ നിയന്ത്രണത്തിന് വിധേയമാകണം. നല്ല രീതിയിൽ ശരീരം വിയർത്ത് പൊട്ടി ഒലിച്ചു പോകണം, എന്ന് വെച്ചാൽ ജോലി ചെയ്യണം. വൈകുന്നേരങ്ങളിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് സമീകൃത ആഹാരങ്ങളായിട്ടുള്ള വെജിറ്റബിൾ സലാഡ് പോലെയുള്ള സലാഡുകൾ നന്നാക്കി ചവച്ച് അരച്ച് നമ്മുടെ ഉമിനീര് കൊണ്ട് നല്ലപോലെ പ്രവർത്തിപ്പിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഉലുവ കഞ്ഞി വെച്ച് കുടിക്കുക, ഉലുവയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഏത് മരുന്നുകളാണെങ്കിലും തുടർച്ചയായി ഒരു മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ല കാര്യം. ഏത് മരുന്ന് ഷുഗറിനുള്ള മരുന്നുകളും ഉപയോഗിക്കുമ്പോഴും തുടർച്ചയായി ഒരു മരുന്ന് തന്നെ തുടർച്ചയായിട്ട് ഉപയോഗിക്കരുത്. അത് ശരീരത്തിന് പലവിധ മാറ്റങ്ങൾക്കും വിധേയമാക്കും. അതുകൊണ്ട് തുടർച്ചയായുള്ള മരുന്നുകൾ ഒഴിവാക്കേണ്ടതാണ്.
Okay, thank you.